നഗരസഭാ ജീവനക്കാരന്റെ വീട്ടിലെ കൊപ്ര മോഷണം മൂന്ന് പേരെ ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. ponnani നഗരസഭയിലെ ജീവനക്കാരനായ കർമ്മ റോഡിൽ താമസിക്കുന്ന നിഖിൽ എന്നയാളുടെ വീട്ടിൽ നിന്ന് പലതവണകളായി രാത്രിയിലും പകലുമായി 10 ചാക്കുകളിലായി കെട്ടിവെച്ച കൊപ്രയാണ് ബൈക്കിലെത്തി മോഷ്ടാക്കൾ കൊണ്ടുപോയത്. പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയ പോലീസ് നിരവധി CCTV പരിശോധിച്ചാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്. വെളിയങ്കോട് സ്വദേശിയും കറുപ്പം വീട്ടിൽ പള്ളിത്താഴത്ത് ഉമ്മർ നബീൽ, പുതുപൊന്നാനി സ്വദേശി അഫ്സൽ, ponnani സ്വദേശി അസ്ലം എന്നിവരെയാണ് ponnani police inspector Jaleel Karuthedath, SI RU Arun, Vinod, ASI Madhusoodanan, Sanoj, Nasar, Prashanth എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. പ്രതികളെ ponnani കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.